ഗുഡ് മോർണിംഗ് കുട്ടികളെ. അപ്പം നമ്മൾ നമ്മുടെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ഇന്ന് തുടങ്ങാൻ പോകുന്നത്. കൂട്ടുകാർ ഒന്നാമത്തെ യൂണിറ്റിലെ പാഠവും ഒക്കെ നന്നായി വായിക്കാൻ പഠിച്ചില്ലേ? അതുപോലെ അതിൽ പഠിച്ച വാക്കുകളും എഴുതാനും പഠിച്ചല്ലോ അല്ലേ? നമ്മൾ പരിചയപ്പെട്ട ചെറിയ വാക്കുകൾ, അക്ഷരങ്ങൾ ത, ന, പ, ഡ അതൊക്കെ പഠിച്ചതല്ലേ? ഇനി നമുക്ക് രണ്ടാമത്തെ യൂണിറ്റ് തുടങ്ങാം. അപ്പം രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണെന്നറിയോ? നല്ല ഭംഗിയുള്ളൊരു പേരാണ്. കൂട്ടുകാർ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? എന്താ കണ്ടത്?
പൂവ്.
ആ, പൂവിനെ കണ്ടു. പിന്നെ എന്താ കണ്ടേ?
ഒരു പക്ഷി.
പക്ഷിയെ കണ്ടു അല്ലേ? പക്ഷി എന്താ ചെയ്യുന്നത്? പൂവെന്ന് എന്തോ ഒന്ന് കുടിക്കുന്നുണ്ട്. എന്താ കുടിക്കുന്നത്?
തേന്.
തേനാണല്ലേ? അപ്പം നമ്മൾ നല്ല എത്ര പൂക്കളുണ്ട് ചിത്രത്തിൽ?
ഒന്ന്, രണ്ട്, ടു.
എത്ര പൂക്കളുണ്ട്? ആ, രണ്ട് പൂക്കൾ കേട്ടാ. മലയാളം രണ്ട് പൂക്കൾ കേട്ടാ. അപ്പോൾ ആ പൂവിൻ്റെ നിറം എന്താണ്?
പിങ്ക്.
ആ, റോസ്, പിങ്ക് നിറത്തിലുള്ള കളറാണ് അല്ലേ?
റോസ്.
അപ്പം ആ പൂവാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്. എന്താണ് പാഠത്തിൻ്റെ പേര്? പൂവ്.
പൂവ്.
വെറും പൂവല്ല, പൂവ് ആ കുരുവിനെ കണ്ടപ്പോൾ ചിരിച്ചതാന്ന് തോന്നണം. അപ്പോൾ പൂവ് ചിരിച്ചു. എന്താ പാഠത്തിൻ്റെ പേര്?
പൂവ് ചിരിച്ചു.
ആ, പൂവ് ചിരിച്ചു. ആ നീല നിറത്തിൽ എഴുതിയിട്ടില്ലേ പാഠം? ഒന്ന് വായിച്ചു നോക്ക്. പൂവ് ചിരിച്ചു.
പൂവ് ചിരിച്ചു.
എങ്ങനെ ഒന്നുകൂടെ വായിച്ചേ?
പൂവ് ചിരിച്ചു.
ആ, പൂവ് ചിരിച്ചു. അപ്പം നമ്മൾ പൂവ് എന്തിനാ ചിരിച്ചത്, ആരോടാ ചിരിച്ചത് എന്നൊക്കെ നോക്കാം. അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. എന്താണ് എഴുതിയിട്ടുള്ളത്? മഴ മാറി. എന്താണ്?
മഴ മാറി.
മഴ മാറി.
മഴ മാറി.
ആ, അപ്പം മഴ മാറി എന്നാ പറഞ്ഞത്. നമ്മൾ എപ്പോഴാണ് മഴ മാറി എന്ന് പറയുക?
മഴ വന്ന് കഴിയുമ്പോൾ.
ആ, മഴ പെയ്തോണ്ടിരിക്കും, തുടരെ മഴ പെയ്തോണ്ടിരിക്കും. എന്നിട്ട് മഴ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? മഴ മാറി. ചിത്രത്തിൽ വെള്ളമുണ്ടോ? കുട്ടികൾ കൂട്ടുകാർ ശ്രദ്ധിച്ചോ? വെള്ളമുണ്ടോ?
ഉണ്ട്.
നമ്മുടെ പൂവുള്ള ചെടി എന്തിലാ നിൽക്കുന്നത്?
വെള്ളത്തിൽ.
ആ, അപ്പൊ എന്തായിരുന്നു ഇതുവരെ അവിടെ എന്താ പെയ്തോണ്ടിരുന്നേ?
മഴ.
ആ, മഴ തുടരെ ആയി പെയ്തോണ്ടിരിക്കാലേ. നമ്മൾ കണ്ടു നമ്മുടെ പൂവിൻ്റെ ചെടിയൊക്കെ വെള്ളത്തിൽ നിൽക്കുന്നതല്ലേ. കൂട്ടുകാർ മഴ കണ്ടിട്ടുണ്ടോ?
ഉം.
മഴ കണ്ടിട്ടുണ്ടോ?
അതെ.
ആ, കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ മഴ കാണാൻ ഇഷ്ടമാണോ?
അതെ.
മഴ കാണുന്ന നല്ല ഇഷ്ടാ. മഴ നനഞ്ഞിട്ടുണ്ടോ?
അതെ. ഉം.
നനഞ്ഞിട്ടുമുണ്ട്. സ്കൂളിലൊക്കെ പോകുമ്പോൾ മഴ നനഞ്ഞുകൊണ്ടാണോ പോവാറ്? അല്ല, മഴ നനയാണ്ടിരിക്കാൻ എന്താ ചെയ്യാറ്?
അല്ല. കുട എടുത്തു പോവും.
ആ, കുട ചൂടിയിട്ട് പോവൂലേ? അപ്പം നമുക്കറിയാം മഴ പെയ്താൽ കുട ചൂടിയിട്ട് പോവും. ഈ ചെടികളും പൂക്കളും ഒക്കെ കുട ചൂടാറുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? അവർ മഴ വന്നാൽ എന്താ ചെയ്യുന്നേ? നനഞ്ഞോണ്ടിരിക്കും അല്ലേ? കൂട്ടുകാർക്ക് മഴയെക്കുറിച്ച് അറിയാവുന്ന വാക്കുകളൊക്കെ ഒന്ന് പറഞ്ഞേ. എന്തെല്ലാം വാക്കുകൾ അറിയാം മഴയെക്കുറിച്ച്? മഴയുമായി ബന്ധപ്പെട്ട വാക്കുകൾ പറയാം. മഴ പെയ്യുമ്പോൾ എന്തൊക്കെയാ വരും? മഴ പെയ്യുമ്പോൾ എന്ത് വന്ന വരുന്നുണ്ട്?
ഇടി,
ആ, ഇടി വരാറുണ്ട്. പിന്നെയോ?
കാർമേഘം,
മേഘം വരാറുണ്ട്.
പിന്നെ ഒരു ലൈറ്റിന്റെ മാതിരി.
ആ, അതെന്താണ്?
അതാണ് മിന്നൽ.
മിന്നല്. വെളിച്ചം വരൂലേ? അതാണ് എന്ത്?
മിന്നൽ.
മിന്നല്. പിന്നെന്തൊക്കെ വാക്കുകൾ അറിയാം?
മഴത്തുള്ളി, കാ കാ കാറ്റ്.
ആ, മഴത്തുള്ളി, മഴ, ആ കാറ്റ്. അപ്പൊ കാറ്റടിക്കൂലേ മഴ പെയ്യുമ്പോ? അപ്പൊ എന്തൊക്കെയാ നമ്മൾ വാക്കുകൾ പഠിച്ചു?
ഉം.
ഇടി, മിന്നല്, മേഘം, കാറ്റ്, പിന്നെന്തായിരുന്നു? മഴത്തുള്ളി. ഇതൊക്കെ മഴയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് അല്ലേ? പിന്നെ എവിടുന്നാണ് ഈ മഴ പെയ്ത് പെയ്യാറ്?
ആകാശത്തുനിന്ന്.
ആ, ആകാശത്തു നിന്നാണ് മഴ പെയ്ത് വരാറല്ലേ? മഴ കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ അല്ലേ?
ഉം.
പിന്നെ മഴയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ അറിയോ കൂട്ടുകാർക്ക്?
ആ.
ഏതെല്ലാം പാട്ടുകൾ അറിയാം? ആ, ഒരുപാട് പാട്ടുകളുണ്ടല്ലേ? മഴയുമായി ബന്ധപ്പെട്ട ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കേ. എല്ലാവരും അവരവർക്ക് അറിയുന്ന ഓരോ പാട്ടുകൾ പാടിക്കേ. നമുക്കിവിടെ ചോദിച്ചു നോക്കാം ഇവർക്ക് മഴയുമായി ബന്ധപ്പെട്ട പാട്ട്. അപ്പം അയാങ്കുട്ടൻ്റെ ഒരു പാട്ട് പാടിക്കേ.
കൊണ്ട് പറ.
ആ, പാട്. ഇല്ല രണ്ട്.
പെയ്ത് മഴ മഴ പെയ്തു പെരും
ആ, പെരുമഴ പെയ്തു പാടിയോക്ക്.
പെരുമഴ പെയ്തു അത്തിക്കുളം നിറഞ്ഞു അതിലൊരു തവള ക്രോ ക്രോ ക്രോ.
കുളം നിറഞ്ഞു, അതിലൊരു തവള ക്രോ ക്രോ ക്രോ.
ആ, ഈ പാട്ട് കൂട്ടുകാർക്ക് അറിയോ? ഒന്നും കൂടെ പാടിക്കേ. ഒന്നും കൂടെ പാടിക്കേ, ഇനി അറിയാത്തൊരു.
മഴ മഴ വന്നു അത്തിക്കുളം നിറഞ്ഞു അതിലൊരു തവള പാ ക്രോ ക്രോ.
പെരുമഴ പെയ്തു.
ഇനിയൊരു പാട്ടും കൂടി അറിയാം.
ആ, വേറൊരു പാട്ടും കൂടെ അറിയോ?
ആ.
ആ, എന്നാ ഒരു പാട്ടും കൂടെ പാടിക്കോ.
മഴ മഴ കുട കുട മഴ വന്നാൽ കുപ്പിക്കുട.
ആ, അപ്പൊ മഴയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ ഒരുപാട് പാട്ടുകളുണ്ട് അല്ലേ? അപ്പം നമ്മൾ എല്ലാവരും അറിയുന്ന ഓരോ പാട്ടുകൾ പാടണം കേട്ടോ. മഴ എങ്ങനെ പെയ്യാറ്? മഴ പെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ കൂട്ടുകാർ? ആദ്യം ഒന്ന് ഒന്നാകെ വെള്ളം ഒന്നായിട്ട് ഒഴിക്കാറാണോ ആകാശത്ത് നിന്ന്?
അല്ല.
എങ്ങനെയാണ് മഴ പെയ്യാറ്?
ആദ്യം മേഘങ്ങളൊക്കെ ഇരുട്ടും.
ആ ആ ആ മേഘങ്ങളൊക്കെ ഉരുണ്ട് ഉരുണ്ട് കൂടി ഇരുണ്ട നിറത്തിൽ വരൂലേ?
കറുത്ത.
എന്നിട്ടോ?
എന്നിട്ട് ഇങ്ങനെ ഓരോ തുള്ളി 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 ചെന്ന പിന്നെ
ആ തുള്ളി തുള്ളിയായിട്ട് പെയ്യും. ആദ്യം തുള്ളി തുള്ളിയായിട്ട് പെയ്യൂലേ?
ഉം.
അപ്പൊ മഴത്തുള്ളികൾ കണ്ടിട്ടുണ്ടോ?
ഉം.
മഴക്ക് ചിലപ്പോ എപ്പോഴാണ് മഴത്തുള്ളികൾ കാണുക? എന്തിന്മേലൊക്കെയാണ് മഴത്തുള്ളികൾ കണ്ടിട്ടുള്ളത്?
ഓടുന്ന
ഓടുമ്പോ കണ്ടിട്ടുണ്ട്. പിന്നെയോ?
ഷീറ്റ്.
ആ ഷീറ്റുമ്മ കണ്ടിട്ടുണ്ട്. ചെടികളിൽ ഇലകളിലൊക്കെ മഴത്തുള്ളി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ആ.
ആ മഴത്തുള്ളി ആ അതൊക്കെ കണ്ടിട്ടുണ്ട്.
കമ്പിമ്മി.
അപ്പോൾ ഈ മഴത്തുള്ളി എങ്ങനെയാണ് മഴത്തുള്ളി ഇരിക്കുക? കൂട്ടുകാർക്ക് മഴത്തുള്ളി വരയ്ക്കാൻ അറിയോ?
ആ. ഉം.
ഒരു മഴത്തുള്ളി വരച്ചു നോക്കിയാലോ?
ഉം.
എല്ലാവരും ഒരു നോട്ട് ബുക്കിൽ എടുത്തിട്ട് അതിൽ ഭംഗിയായിട്ടൊരു മഴത്തുള്ളി വരയ്ക്കുമോ?
ഉം.
എന്നിട്ട് അതിന് ഇളം നീല നിറം കൊടുക്കണം. ഇത് റെഡിയാണോ?
റെഡി.
ആ എന്നെല്ലാവരും ഇന്ന് ചെയ്യേണ്ട വർക്ക് എന്താണ്? ഒരു മഴത്തുള്ളി വരയ്ക്കുക എന്നുള്ളതാണ്. ഒരു മഴത്തുള്ളി എങ്ങനെ വരയ്ക്കാന്ന് നോക്കിയാലോ?
ഉം.
റെഡിയല്ലേ? വരയ്ക്കാൻ റെഡിയാണല്ലോ?
ഉം.
Very good. ഇനി നമുക്ക് ഒരു മഴത്തുള്ളിയുടെ ചിത്രം കണ്ടാലോ? ആ കണ്ടോ, ഇലകളിൽ നിറയെ മഴത്തുള്ളികൾ. ആ ഇത് മറ്റൊരു ചിത്രം അല്ലേ? മഴ തുള്ളിയായിട്ട് പോകുന്ന ഒരു മഴത്തുള്ളി. അപ്പോൾ കൂട്ടുകാർ, ഇങ്ങനെയാണ് മഴത്തുള്ളിയെ വരയ്ക്കേണ്ടത്. ഈ ചിത്രത്തിൽ നോക്കൂ, ഒരു ഇലയിലേക്കൊരു നല്ല ബ്ലൂ കളറിൽ മഴത്തുള്ളി ചാടുന്നത് കണ്ടോ? ഈ ചിത്രം നോക്കിയിട്ട് വരയ്ക്കണം.
ഉം.
റെഡിയാണല്ലോ അല്ലേ? ഇതുപോലെ മഴത്തുള്ളി എല്ലാവരും വരയ്ക്കണേ. അപ്പം നമ്മുടെ പാഠത്തിൻ്റെ പേരെന്തായിരുന്നു?
പൂവ്
ആ പൂവ് ചിരിച്ചു.
ചിരിച്ചു.
എന്തായിരുന്നു?
പൂവ് ചിരിച്ചു.
പൂവ് ചിരിച്ചു എന്നാണ് നമ്മളെ പാഠത്തിൻ്റെ പേര്. അപ്പം ഈ പാഠത്തിൽ നമ്മൾ പഠിച്ചത്, ആദ്യം പഠിച്ചത് എന്താണ്? മഴയെക്കുറിച്ചാണ്. അപ്പം മഴയെക്കുറിച്ച് ധാരാളം വാക്കുകൾ പഠിച്ചു അല്ലേ? പിന്നെ മഴ എങ്ങനെയാണ് പെയ്യുന്നത് എന്ന് പഠിച്ചു. പിന്നെന്താ പഠിച്ചു? എന്ത് ചിത്രം വരക്കാനാ പഠിച്ചേ?
മഴത്തുള്ളിയുടെ ചിത്രം. എന്ത് ചിത്രം?
മഴത്തുള്ളിയുടെ ചിത്രം.
മഴത്തുള്ളി.
മഴത്തുള്ളിയുടെ ചിത്രം. അപ്പോൾ മഴ എന്താന്ന് പഠിച്ചു, ചിത്രം പഠിച്ചു. മഴയുമായി ബന്ധപ്പെട്ട വാക്കുകൾ എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ?
മിന്നല്.
ഇടി, മിന്നല്, കാർമേഘം,
ഇടി, മിന്നല്, കാർമേഘം,
കാറ്റ്.
കാറ്റ്,
മഴത്തുള്ളി.
മഴത്തുള്ളി. ഇതൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് വേണ്ടത് ഇത് മഴ എഴുതാൻ പഠിക്കണം. ഈ ഒരു ഇതിൽ നമ്മൾ കൂട്ടുകാർ ഇന്ന് എഴുതാൻ പഠിക്കേണ്ടത് രണ്ട് വർക്കാണെന്നുള്ളത് ഈ പാഠത്തിൽ. ഒന്ന്, മഴത്തുള്ളിയെ വരയ്ക്കാം, ചിത്രം വരയ്ക്കാം, അതുപോലെ നിറം കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മഴ എഴുതാണ്. അപ്പം നമ്മൾ മാ എന്ന അക്ഷരവും ഴ എന്ന അക്ഷരവും പഠിച്ചിട്ട് മഴ എന്നെഴുതാം. കൂട്ടുകാർ റെഡിയല്ലേ? അപ്പം ഒന്ന് വായിച്ചേ, ഇതെന്താ വായിക്കുക? മാ ഴ കൂട്ടിയിട്ട് എന്ത് വായിക്കും?
മഴ.
മഴ. ഒന്ന് വായിച്ചേ,
മഴ.
മഴ. അപ്പോൾ മഴ എന്ന് നോട്ട് ബുക്കിൽ ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഇനി പഠിക്കേണ്ട ഒരു അക്ഷരമാണ് പൂവ് ചിരിച്ചു. അപ്പം എന്താ ചിരിച്ചത്?
പൂവ്.
പൂവ്. പൂവ് എന്താ ചെയ്തത്?
ചിരിച്ചു.
ചിരിച്ചു. അപ്പം അതാണ് നമ്മൾ ഇനി എഴുതാൻ പഠിക്കേണ്ടത്. ഇതെന്താ വായിക്കുക?
പൂവ്.
എന്താണ്?
പൂ,
പൂ വ്, പൂവ്.
വ്,
ഒന്നുകൂടെ വായിച്ചേ,
പൂവ്.
പൂവ്.
പൂവ്. ഇനി ഇതെന്താ വായിക്കുക?
ചിരിച്ചു, ചിരിച്ചു.
എന്താണ്?
ചിരിച്ചു.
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 ചിരിച്ചു. ചാക്ക് ഈൻ്റെ വെള്ളിട്ട് ചിരിച്ചു. അപ്പം നമ്മൾ ഈ പാഠഭാഗത്തിൽ ശ്രദ്ധിക്കേണ്ട ചില അക്ഷരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ അക്ഷരം എന്താണ്?
പ,
പ. ഇതിന് താഴെയുള്ളതോ?
വ,
വ. Very good. പിന്നെ അതിന് താഴെയുള്ളതോ?
ച,
ച.
ച. ചിരിച്ചു എന്നുള്ളത്തെ ച അല്ലേ? ആ, പിന്നെ അതിന് താഴെയോ?
ച,
ച. Very good. അതിന് താഴെയുള്ള അക്ഷരം എന്താ?
മ,
മ.
മാ. പിന്നെയോ?
യ.
യ.
യ അല്ല, ഴ. അപ്പം നമ്മൾ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
യ.
പ, വ, ച, ഛ, മ, ഴ. അപ്പം നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി നന്നായി പഠിക്കുക. ഇനി അടുത്ത ബാക്കി രണ്ടാം പാട്ടായിട്ട് അടുത്ത വീഡിയോ വരാം. അപ്പോൾ കൂട്ടുകാർ ബാക്കി വീഡിയോ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാ പ്രവർത്തനങ്ങളും ക്ലാസ്സിൽ പഠിക്കുന്ന അതേപോലെ ഇതിലിടും കേട്ടോ.